കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. இந்த വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് ഈ കോടതി വിധിയിൽ പറയുന്നത് ഒമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, പലപ്പോഴും കോടതികളിൽ കേസ് വരുന്ന സമയത്ത് ഭാര്യ എന്ന് പറയുന്നത് മിക്കപ്പോഴും കുട്ടികളുമായിട്ട് ഭാര്യയുടെ സ്വന്തം വീട്ടിലായിരിക്കും പോയി താമസിക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ടും ഈ കേസ് ഇങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ട് കുട്ടികളും അച്ഛനുമായിട്ടുള്ള ബന്ധങ്ങൾ പലപ്പോഴും അവിടെ ഒരു ഇന്ററാക്ഷൻ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ അച്ഛനുമായിട്ടുള്ളൊരു ബന്ധം നില നിൽക്കാത്ത കാല നിൽക്കാത്ത കാരണ കാരണത്താൽ പലപ്പോഴും കുട്ടികൾക്ക് അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും എന്ന് പറയുന്നത് തികച്ചും അപരിചിതരായി മാറുകയും അച്ഛനോ അച്ഛൻ്റെ വീട്ടുകാരോ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചത് വിളിച്ചാൽ കുട്ടികൾ ഒരിക്കലും ഇവരുടെ അടുത്തേക്ക് പോവാനായിട്ടുള്ള സാധ്യതകളും വളരെ കുറവായിട്ടാണ് നമ്മൾ ഇപ്പൊ പ്രാക്ടിക്കൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ കണ്ടുവരാറുള്ളത്. കൂടാതെ ഈ അച്ഛനെയും അച്ഛൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ടും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും മറുഭാഗം പറഞ്ഞ് കുട്ടികളെ പഠിപ്പിച്ചിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കുട്ടികൾ വരില്ല എന്നുള്ള ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ള കാര്യം അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും മനസ്സിലാക്കുക. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. അതായത് ഏഴു വയസ്സിന് താഴെയുള്ള കുട്ടികൾ പറയുന്ന അഭിപ്രായങ്ങൾ ഒരു പരിധി വരെ ഈ കുടുംബ കോടതിയുടെ ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് കുട്ടിക്ക് അച്ഛനെയോ അച്ഛൻ്റെ വീട്ടുകാരെയോ കാണുവാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ പോകുവാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുവാനോ താല്പര്യമില്ല എന്ന് ഒരു കുട്ടി പറഞ്ഞാൽ ഒരിക്കലും അത് മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറയണത്. കാരണം പലപ്പോഴും കുട്ടികൾ ആ ഒരു അഭിപ്രായം പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല, മറ്റുള്ളവരുടെ പ്രേരണ മൂലമായിരിക്കും അങ്ങനെ സംഭവിക്കുവാനായിട്ടുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ കോടതിക്ക് കുട്ടികൾ ഇങ്ങനെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇടപെടുവാനും ആ ഇടപെട്ടുകൊണ്ട് കുട്ടികൾക്ക് അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരുമായി ബന്ധപ്പെടുവാനുമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനായിട്ട് സാധിക്കും എന്നാണ് കോടതി പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കുട്ടികൾ വരില്ല എന്ന് പറയുകയാണെങ്കിൽ കോടതിയിലുള്ള കൗൺസിലേഴ്സോ കൗൺസിലിംഗ് നടത്തുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ശിരസ്താദരോ ഇടപെട്ടുകൊണ്ട് കുട്ടികളോട് ഇത് മോൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ മോളുടെ അച്ഛനാണ്, അച്ഛൻ്റെ വീട്ടുകാരാണ് എന്ന് പറഞ്ഞ് അവരുമായി ഒന്ന് ഇന്ററാക്ട് ചെയ്യുവാനായിട്ടുള്ള ഒരു സാവകാശം കൊടുക്കുകയും അങ്ങനെ അച്ഛനും മക്കളും തമ്മിൽ ഒരു റാപ്പോ അല്ലെങ്കിൽ ബന്ധം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം കൊണ്ടുപോകുവാനായിട്ടുള്ള അനുമതി നൽകുകയും വേണം എന്നാണ് കോടതി പറയണത്.
എന്ന് മാത്രമല്ല, ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ അഭിപ്രായത്തെക്കാൾ കൂടുതലായിട്ട് കുട്ടികളുടെ ഫ്യൂച്ചറിൽ അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരുമായി ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് സംഭവിക്കാൻ ചാൻസ് ഉള്ള മാനസികമായിട്ടുള്ള സാമൂഹികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് അറിയില്ല. അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഇത്രയും പ്രായമായിട്ടുള്ള ജഡ്ജ് പോലെയുള്ള വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഇതുപോലെയുള്ള ചെറുകിട വാശികളെ എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് നിർബന്ധമായും കുട്ടികളെ അച്ഛനുമായിട്ടും അച്ഛൻ്റെ വീട്ടുകാരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുവാനായിട്ട് അനുവദിക്കണം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, കുട്ടികളും അച്ഛനും തമ്മിലുള്ള ഇന്ററാക്ഷൻ ഒഴിവാക്കുവാനായിട്ട് ഇന്ററാക്ഷൻ അനുവദിച്ച ദിവസം തന്നെ കുട്ടികൾക്ക് പനി, ചുമ, തലവേദന, വയറുവേദന, കണ്ണുവേദന, മൂക്കുവേദന എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തലേ ദിവസം മെമ്മോ അയക്കുന്ന പരിപാടികളും ഇനി മുതൽ വേണ്ട എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. അങ്ങനെ അയക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി കുട്ടികൾക്ക് പനിയുണ്ടോ അല്ലെങ്കിൽ വയറുവേദനയുണ്ടോ അല്ലെങ്കിൽ എന്താണ് കുട്ടികൾക്ക് അസുഖമുള്ളത്, ആ അസുഖം ചികിത്സിക്കുന്ന ഡോക്ടറുടെ കോപ്പി, സർട്ടിഫിക്കറ്റ് കോപ്പി കോടതിയിൽ ഹാജരാക്കുവാനായിട്ട് പറയുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നുണയാണെന്നും അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതുപോലെയുള്ള നുണ പറഞ്ഞ് മെമ്മോ അയക്കുന്ന അമ്മയുടെ വീട്ടുകാർക്കെതിരെ നടപടിയെടുക്കുവാനും മേ ബി ഒന്നോ രണ്ടോ വട്ടം ഇതേ കള്ളത്തരങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നത് കോടതിയിലെ അച്ഛൻ്റെ വീട്ടുകാർക്ക് തെളിയിക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കസ്റ്റഡി തന്നെ അമ്മയുടെ കയ്യിൽ നിന്നും അച്ഛൻ്റെ കയ്യിലേക്ക് പോകുവാനായിട്ടുള്ള അവസരമുണ്ട് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. സോ ഇതുപോലുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കോടതി വിധിയുടെ ആനുകൂല്യങ്ങൾ നേടുവാനായിട്ട് ശ്രമിക്കുക. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.